ചലച്ചിത്ര പ്രവർത്തകനായ പ്രതാപ് ലക്ഷ്മി പങ്കുവച്ച വാക്കുകളാണ് സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടിയിരിക്കുന്നത്. നടനും അവതാരകനുമായ രാജേഷ് കേശവൻ ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിൽ ചികിത്സയിൽ തുടരവെ വൈകാരികമായ കുറിപ്പ് പങ്കുവച്ചിരിക്കുകയാണ് സുഹൃത്ത്. ഞങ്ങൾ രാജേഷ് കേശവനെ കാത്തിരിക്കാൻ തുടങ്ങിയിട്ട് രണ്ടാഴ്ച. ഇതിനിടയിൽ ഈ ഐ സിയുവിന് മുന്നിൽ പ്രിയപ്പെട്ടവരെ കാത്തിരിക്കുന്ന ഒരുപാട് പേർ രോഗമുക്തരായി സമാധാന മുഖത്തോടെ നടക്കുന്നു. എന്നിട്ടും നമ്മുടെ ചങ്ങാതി ഇപ്പോഴും ആ കൊടും തണുപ്പിൽ കണ്ണടച്ചു കിടക്കുന്നു. ഡോക്ടർ പറഞ്ഞതനുസരിച്ച് അവൻ പ്രിയപ്പെട്ടവരുടെ ശബ്ദമൊക്കെ സദാ കേൾപ്പിക്കുന്നുണ്ട്. രാജേഷിനെ ഉണർത്താൻ ശബ്ദ സന്ദേശം അയച്ചവരിൽ അവന് പ്രിയപ്പെട്ട ലാലേട്ടനുമുണ്ടായിരുന്നു, സുരേഷേട്ടനുമുണ്ട്, എസ് കെ എൻ സൂരജുമുണ്ട്. ഇനിയും പലരും അയക്കുന്നുണ്ട്. ഐസിയുവിലെ കാരുണ്യം നിറഞ്ഞ സിസ്റ്റർമാർ സമയം കിട്ടുമ്പോഴൊക്കെ രാജേഷ് എൻജോയ് ചെയ്യുന്ന പരിപാടികളും ഇഷ്ടമുള്ള പാട്ടുകളുമൊക്കെ കേൾപ്പിക്കുന്നുമുണ്ട്. ലോകത്തിന്റെ പല ഭാഗത്തു നിന്നും ഒരുപാട് പേർ സുഖവിവരം അന്വേഷിക്കുന്നു. എല്ലാവരോടും സമയത്തിന് മറുപടി നൽകാൻ കഴിയാത്തതിനാൽ ക്ഷമിക്കണം. നിങ്ങളുടെ പ്രാർത്ഥനകളും സ്നേഹവും ഒക്കെ അവൻ എത്രയും സ്നേഹിച്ച അത് തുടരുക തന്നെ ചെയ്യണം. തന്റെ ഉപബോധ മനസ്സിൽ എല്ലാം കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട് എല്ലാവരെയും. ഒരു ദിവസം ഞെട്ടിച്ചുകൊണ്ട് അവൻ വരും. പ്രിയ രാജേഷ്, നീ ഒന്ന് കണ്ണു തുറക്കാൻ ഇനി കാത്തിരിക്കാൻ വയ്യടാ. ഒന്ന് പെട്ടെന്ന് വാടാ മച്ചാ. പ്രതാപ് ലക്ഷ്മി വിഷമത്തോടെ കുറിച്ച വാക്കുകളായിരുന്നു ഇത്. മൂവി പ്രൊമോഷന്റെയും ഇവന്റുകളുടെയും ഒരുപാട് ഷോയുടെ ഭാഗമായിട്ടുണ്ട് രാജേഷ് കേശവൻ. മലയാളം മുതൽ തെന്നിന്ത്യൻ ഷോകളിൽ വരെ അവതാരകനായി രാജേഷ് കേശവൻ എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാ പ്രമുഖ താരങ്ങൾക്കും രാജേഷ് കേശവനെ ഒരുപാട് പ്രിയപ്പെട്ടവനാണ്. അവാർഡ് ഫംഗ്ഷനുകൾക്കൊക്കെ തന്നെയും മുഖ്യ അവതാരകനായി പ്രേക്ഷകരുടെ മുമ്പിലും ബിഗ് സ്ക്രീനിലും മിനി സ്ക്രീനിലും എത്തുന്ന ഒരു താരം തന്നെയായിരുന്നു രാജേഷ് കേശവൻ. രാജേഷ് കേശവനെ ഇഷ്ടപ്പെടുന്ന പ്രേക്ഷകർക്കും സിനിമാ താരങ്ങൾക്കും എല്ലാവർക്കും തന്നെ രാജേഷ് കേശവന്റെ ഈ അവസ്ഥയിൽ നിന്ന് പെട്ടെന്ന് മുക്തനായി പ്രേക്ഷകരുടെ മുമ്പിൽ എത്തണമെന്നാണ് എല്ലാവരും ഒന്നടങ്കം ആഗ്രഹിക്കുന്നത്.